അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ഉസ്താദുമാർ ഒരു കാലത്ത് നേതൃത്വം കൊടുക്കുകയും ഒരുപാട് ദീനീ സംരംഭങ്ങൾക്ക് കാതലായിരുന്ന ഫൈസിമാരെ വാർത്ത് വിടുകയും ചെയ്ത സ്ഥാപനമാണ് പട്ടിക്കാട് ജാമിയ നൂരിയ. അതിനെ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുകയും പഴയകാലത്തെ പോലെ തന്നെ രാഷ്ട്രീയക്കാർ മാത്രം അതിലേക്ക് സംഘാടക സമിതി ക്ഷണിക്കുകയും അങ്ങനെയൊക്കെ നടത്തപ്പെടുന്ന ഒരു സമ്മേളനമായി വേറെ വർഷത്തിന് ശേഷം ഇപ്പോൾ ഇന്നലെ ഒരു സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൻ്റെ പ്രത്യേകത സമ്മേളന നഗരത്തെ പൂരപ്പറമ്പാക്കി മാറ്റി എന്നതാണ് ഈ സമ്മേളനത്തിൻ്റെ പ്രത്യേകത. സാധാരണഗതിയിൽ നമ്മൾ പല ഉത്സവങ്ങളിലും പൂരപ്പറമ്പിലും ഫുട്ബോൾ ഗ്രൗണ്ടിലൊക്കെ പിരിയാൻ നേരത്ത് കൂട്ടത്തല്ലും അടിപിടിയും കച്ചറയും നായാട്ടുമൊക്കെ ഉണ്ടാകാറ് ഉണ്ട്, അത് കാണാറുമുണ്ട്. മഹത്തുക്കളായ ഉസ്താദുമാരെ വിളിച്ചു വരുത്തി പ്രസംഗിപ്പിക്കുമ്പോൾ അതിൻ്റെ അവസാനത്തിൽ ദുആ സമ്മേളനത്തോടു കൂടിയാണ് പിരിഞ്ഞു പോകാറുള്ളത്. എങ്കിൽ ഇന്നലത്തെ പട്ടിക്കാട്ട സമ്മേളനത്തിൽ അടിപിടിയോട് കൂടിയാണ് തിരിഞ്ഞു പോകാറുള്ളത്, തിരിഞ്ഞു പോയിട്ടുള്ളത്. ഓരോരുത്തരുടെയും ഓട്ടത്തിൻ്റെ സ്പീഡാണ് ആയുസിൻ്റെ നീളം എന്ന് മനസ്സിലാക്കി തുണി പൊക്കിപ്പിടിച്ച് ഓടിയെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
അസ്സലാമു അലൈക്കും. അതായത് അവിടെ സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ രണ്ടടി നടന്നു. ആദ്യം സയ്യിദുൽ ഉലമന്റെ പേര് വിളിച്ചാണ്ട് പോലെ അവിടെ ആ എന്താ വിദേശികൾ ഓൽക്കുള്ളത് കൊടുത്തല്ലോ, എന്താ എന്തോ ഒരു ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ടോ ഒക്കെ പറഞ്ഞാണ്ട് ആ വസ്ത്രം കൊടുത്ത സമയത്ത് തക്ബീർ വിളിച്ചു. തക്ബീറാണ് ചൊല്ലി എല്ലാവരും കൂടി. അപ്പൊ അത് പറ്റാത്ത പുൽപ്പറ്റ പഞ്ചായത്തിലെ ആസിഫ് പനോളി എന്ന ഒരു ലീഗാരം എന്താ അതിന് മാത്രം ഇത്ര പ്രത്യേകമായിട്ട് തക്ബീർ അല്ലാന് പാണക്കാട് തങ്ങൾക്ക് എന്തേ ചെല്ലാഞ്ഞെന്ന് ചോദിച്ചു. അപ്പൊ അനക്കത്തിനട അവിടെ പണി വെച്ചു. അങ്ങനെ തുടങ്ങിയതാണ്. അതിൽ ബാക്കിൽ നിന്ന് ചെക്കന്മാരെ അവനെ ശരിയാക്കി. അതൊക്കെ കഴിഞ്ഞ് അത് പോലീസൊക്കെ വന്ന് അതൊക്കെ അങ്ങനെ ഒതുങ്ങി. പിന്നെ ലാസ്റ്റ് തങ്ങളുസ്താദിന്റെ പ്രസംഗം കഴിഞ്ഞേക്ക് ഒരു മൂല്യാര് വേറൊരു മൂല്യാരോട് ചോദിച്ച്, അയാൾ ഒരു ഒപ്പം പോന്നാന്ന് തോന്നണ്, അപ്പൊ പോവല്ലേ. അതില് ബാക്കിന്ന് രണ്ട് ലീഗുകാര്, നിങ്ങൾക്ക് പോണെങ്കിൽ നിങ്ങൾക്കാണ് പോയാ പോരെ, നിങ്ങൾ എന്തിനാ വേറുള്ളവരെയും കൊണ്ടുപോണേ ഏഹ് എന്ന് വെച്ചിട്ട് ഇയാളെ കോളറിന് പിടിച്ചു. ഭയങ്കര ഉന്തും തള്ളായി ഓല് തമ്മിൽ. അപ്പോ പിന്നെ വേറൊരു രണ്ട് മൂന്ന് മൂല്യന്മാര് ബാക്കിന്ന് വന്നു. ഓല് വന്നിട്ട് ആ ബാക്കിന്ന് വന്ന മൂല്യന്മാര് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഇയാൾക്ക് പോണെങ്കിൽ ഇയാൾക്കടെ പോയാ പോരെ, ഇയാൾ എന്തിനാ വേറുള്ളവരെ കൊണ്ടുപോകണേ? അതിന് അതിനാ ഇവിടെ കച്ചറ ഉണ്ടാക്കണ ചോദിച്ചു. ആ അതിലങ്ങോട്ട് അതിലെ ബാക്കിന്ന് ആ മോനേര് വന്നാണ്ട് ഒന്നാ കൊടുത്തു. അതില് പിന്നെ അങ്ങോട്ട് ഉന്തും തള്ളുവായി കൊണ്ട് ആ അങ്ങോട്ട് ഉന്തിയാണ് കൊണ്ടായിക്കാണ് മറ്റവനെ.
ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സയ്യിദുൽ ഉലമ പ്രസംഗിക്കുന്ന നേരത്തെ അവിടെ നിറച്ച ആളുകളൊക്കെ ഉണ്ടായിരുന്നു, സാധാരണഗതിയിൽ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. സയ്യിദുൽ ഉലമയുടെ പ്രസംഗം കഴിഞ്ഞതോടുകൂടി ജനങ്ങളൊക്കെ മയ്യത്തിൻ്റെ തലമെന്ന് പേനിറങ്ങുന്നത് പോലെ ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ തുടങ്ങി. അതിനിടയിൽ നമ്മളെ നാസർ ഫൈസി കൂടത്തായിയെ പോലുള്ള തെറിയാശാന്മാരുടെ തെറിയഭിഷേകങ്ങളൊക്കെ നടന്നു. അതുപോലെ ലീഗിൻ്റെ എല്ലാവരും വന്നു. മുസ്ലിം ലീഗിൻ്റെ കുഞ്ഞാപ്പയൊക്കെ വന്നത് വലിയ ഷേഖ് മഷായിഖിൻ്റെ രൂപത്തിലാണ്. ഇനി നടക്കാനിരിക്കുന്ന പരിപാടി പറഞ്ഞാൽ പടിയടക്കൽ പിണ്ടം വെക്കൽ പ്രസംഗം ബഹുമാനപ്പെട്ട പൂക്കോട്ടൂർ സാഹിബിൻ്റെ ആ പഴയകാലത്തെ ഫുട്ബോൾ അനൗൺസ്മെൻറ്റിങ്ങിൻ്റെ അതേ ശൈലി തന്നെയുള്ള പ്രസംഗമാണ്. പക്ഷേ സാധാരണഗതിയിൽ ഇതൊക്കെ പച്ചത്തെറികൾ കേൾക്കാനും പടിയടക്കൽ പിണ്ടം വെക്കൽ കേൾക്കാനൊക്കെ അവിടെ ജനനിബിഡമായിരിക്കും. പക്ഷേ ഈ സമ്മേളനത്തിൻ്റെ പ്രത്യേകത ജനങ്ങളൊക്കെ വലിയ ഇങ്ങനെ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു ഭാഗത്ത് ചക്കര മുട്ടായി ചുടുന്നുണ്ട്, അതിൻ്റെ അങ്ങേപ്പുറത്ത് അടിയുണ്ട്, ഉന്തുണ്ട്, തള്ളുണ്ട്. രണ്ടട്ടം പോലീസ് വന്നു എന്ന് കേട്ടു, പോലീസുകാരൊക്കെ വന്നു. ഇതെങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ ആയിട്ട് പോയി. അപ്പോഴാണ് നമ്മളെ പൂക്കോട്ടൂർ ഭാഗത്തുള്ള പടിയടക്കൽ പിണ്ടം വെക്കൽ തൊഗാഡിയൻ പ്രസംഗം തുടങ്ങുന്നത്. തൊഗാഡിയൻ പ്രസംഗം നടക്കുമ്പോൾ കുറേ ഒഴിഞ്ഞ സീറ്റുകൾ മാത്രമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ അവിടുന്ന് നീച്ചു പോയി. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ആ പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ അകത്തുണ്ടായിരുന്ന ഒഴിഞ്ഞ കസാലകളാണ്. സമദ് പൂക്കോട്ടൂർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ ആ കാണുന്നത്. സമദ് പൂക്കോട്ടൂർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വഹാബികൾ വഹാബി ആശയം പറയുന്നതിലൊന്നും ഓനൊരു വിഷമവുമില്ല. പിന്നെ വഹാബി ആശയം പറയുന്നു എന്ന് ഏതോ ഒരു ഇംഗ്ലീഷ് പത്രത്തിലുള്ളതാണ് ഇപ്പോൾ ഓൻ്റെ വിഷമം. ഉള്ളത് പറഞ്ഞാൽ വിഷമാണ്. അവിടെ യഥാർത്ഥത്തിൽ വഹാബിയും വഹാബിയുടെ ശിഷ്യനും അവിടെ വഹാബിസം പ്രസംഗിക്കുന്നുണ്ട്. ബുസ്ത പിന്നെ എത്രത്തോളം അത് സമദ് പൂക്കോട്ടൂർ തന്നെ പറയുന്നുണ്ട്, ലൈബ്രറിയിൽ ചെന്ന് നോക്കി അവിടെ വഹാബി പുസ്തകമാണ് കൊടുക്കുന്നത്. ഏയ് വായനശാലയിലെ വായനശാല ബുക്ക് ബുക്ക് ഉള്ള സ്ഥലം ബുക്ക് വെച്ച ലൈബ്രറി ചെന്ന് നോക്കി അവിടെ ഇപ്പോൾ ഉള്ളത് വഹാബി പുസ്തകമാണെന്ന് വരെ ആ പത്രം പറയുന്നു എന്നാണ് പൂക്കോട്ടൂർ സാഹിബ് തന്നെ പറഞ്ഞിട്ടുള്ളത്. ആണെങ്കിൽ നമുക്ക് ആ ഭാഗം ഒന്ന് കേട്ടോക്കാം.
നോക്കണം നിങ്ങൾ. ആ രീതിയിൽ വലിയ വലിയ മഹത്തുക്കൾ തെർബിയത്ത് കൊടുത്ത സ്ഥാപനമാണ് ജാമിയ. ആ ജാമിയയെക്കുറിച്ച് ഇന്നത്തെ ഹിന്ദു പത്രത്തിൽ വേദനാജനകമായ വാർത്തയുണ്ട്. സമസ്ത കോളേജ് എന്ന് പറഞ്ഞിട്ട് അണ്ടർ ലെൻസ് അലക്സ് സലഫി ടീച്ചിങ് എന്ന് പറഞ്ഞിട്ട് ആരുണ്ടാക്കിയത്? നമ്മൾ തന്നെ നമ്മളെ ആക്ഷേപിച്ചുകൊണ്ടുണ്ടാക്കിയതല്ലേ? ഞാൻ എന്നെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല.
അല്ല സമദ് ഭായ്, ഇജ്ജ് കൂടുതൽ അതിനെപ്പറ്റി പറയണ്ട, കാരണം അത് കേൾക്കാൻ അവിടെ ആളില്ല, ഗ്രൗണ്ടിൽ ആരുമില്ല. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നാൽ അത് കേൾക്കാൻ കുറച്ച് എന്നെ പോലത്തെ ആൾക്കാരുണ്ട്, യൂട്യൂബ് നോക്കിയിരിക്കണം, അത് മാത്രമേ കേൾക്കാനുള്ളൂ. ബാക്കിയുള്ളവരൊന്നും ഗ്രൗണ്ടിലില്ലായിരുന്നു. ആ കഥ ഉണ്ടോ എനിക്കറിയണത്? ഏതാണെങ്കിലും ളിയാവുദ്ദീൻ ഫൈസിയായും അൻവർ ഫദ്ഫരിയായും അവിടുന്ന് ഒഴിവാക്കിയിട്ടാണ് ഈ വലിയ വർത്തമാനം പറഞ്ഞു വെച്ചെങ്കിൽ അതിലൊരു ഓക്കെ ആയിരുന്നു. മറ്റേതിപ്പോൾ ഉളുപ്പുള്ളവൻ കുളിച്ച കുളത്തിലും കൂടി കുളിക്കാത്ത അന്നെ പോലത്തെ ആൾക്കാരെ ഉളുപ്പില്ലാതെ ഇത് പറയാൻ പറ്റുള്ളൂ ചങ്ങാതി.
വഹാബിസം ശിഷ്യനും മോനും കൂടി അവിടെ കയറിയിട്ട് വന്ന് അവർക്കെതിരെ ചിറുവിരൽ പോലും ഇറക്കാൻ സാധ്യതയില്ലാതെ എന്നിട്ടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഏതായാലും ബാക്കിയോട് പറയാം.
എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഹിന്ദു ദിനപത്രത്തിൽ ഫ്ലാഗ്ഷിപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് അവർ എഴുതിയത്. ഫ്ലാഗ്ഷിപ്പ് ഇൻ സമസ്തയുടെ the Samastha's flagship institute എന്നതിന്റെ അർത്ഥം സമസ്തയുടെ സുപ്രധാന സ്ഥാപനം. ആ സ്ഥാപനത്തിൽ സലഫിസം പഠിപ്പിക്കുന്നത് ഇന്ത്യൻ എക്സ്പ്രസ് എഴുതിയത്. മാത്രമല്ല അവരെഴുതി ഇന്റലിജൻസ് ഏജൻസീസ് ക്ലോസ്ലി മോണിറ്ററിംഗ് എന്നാണ് ഒരു വാക്കതിലുള്ളത്. നിരീക്ഷിക്കുന്നു, ലൈബ്രറിയിൽ വരെ വന്ന് നോക്കി എന്നാ പറയുന്നത്. നമ്മൾ പ്രസംഗിച്ചുണ്ടാക്കിയതാ.
ഒരു കഥയില്ലല്ല എനിക്ക് ചങ്ങാതി. ഇംഗ്ലീഷ് വായിക്കാൻ തിരിയാത്ത ആൾക്കാരൊന്നും കേട്ടിട്ടില്ലായിരുന്നു. പട്ടിക്കാട് ജാമിഅയിൽ ഇത് ലൈബ്രറി പോലും ഇങ്ങനത്താണ് പഠിപ്പിക്കുന്നത് എന്നുള്ളത് എൻ്റെ വർത്തമാനത്തിലൂടെ ഇപ്പോൾ നാടൻകാക്കാർക്ക് വരെ മനസ്സിലായി. ഇന്ന് ആലോചിച്ച് നോക്കിയേച്ചി, പാപ്പ പത്തായത്തിലും കൂടി ഇല്ലാന്ന് മുമ്പ് ആരോ വിളിച്ചറിഞ്ഞു എന്ന് പറഞ്ഞതുപോലെയാണത്. ഇംഗ്ലീഷ് പത്രത്തിൽ അങ്ങനെ ആരോ എഴുതി വിട്ടിട്ടുണ്ടെങ്കിൽ അവർ നിരീക്ഷകർക്ക് പോലും മനസ്സിലായിട്ടുണ്ട്, നിരീക്ഷിക്കുന്ന പത്രക്കാർക്ക് പോലും മനസ്സിലായിട്ടുണ്ട് അവിടെ അതൊക്കെ പഠിപ്പിക്കുന്നത്. എന്നിട്ടും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്നിട്ട് ഇത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ജനങ്ങൾ മനസ്സിലാക്കി എന്നെക്കാട്ടി കൂടുതൽ. കാരണം എൻ്റെ മരണമ തൊപ്പിയേ ഉള്ളൂ, തലേൻ്റെ അകത്ത് ഒത്തുമില്ല.
ഞാൻ ആരെയും കുറ്റപ്പെടുത്തല്ല. നമ്മൾ നമ്മളെ കുറിച്ച് ഈ രീതിയിൽ ആക്ഷേപാർഹമായ രീതിയിൽ പ്രസംഗിക്കുമ്പോൾ മറ്റുള്ളവർ അതിൽ നിന്ന് മുതലെടുക്കുന്നതിന്റെ ചരിത്രവും ചിത്രവും വളരെ വ്യക്തമായി പത്രം എഴുതിയിരിക്കുകയാണ്. നിങ്ങൾ ഓർക്ക്, നിങ്ങൾ സമുദായത്തെ നമ്മൾ ഈ വിധം പ്രതിക്കൂട്ടിൽ കയറ്റാൻ നിൽക്കരുത്. അഭിപ്രായ വ്യത്യാസങ്ങൾ മേശപ്പുറത്തിരുന്ന് തീർക്കേണ്ടതാ നമ്മളൊക്കെ. അതുകൊണ്ട് വളരെ വ്യക്തമായി മനസ്സിലാക്കണം, നമ്മളാരും തീവ്രത പരത്തുന്നവരല്ല.
ഞങ്ങളെ നാട്ടിലൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ട് സമദ് ഭായി, ആട്ടി കൊണ്ടുപോകുമ്പോൾ പുണ്ണാക്ക് കൊടുക്കാത്തവൻ പിന്നെ ഇങ്ങനെ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ കൊടുക്കുക എന്ന് പറഞ്ഞതുപോലെ പരസ്യമായിട്ട് പല ആളുകളും നീ ഈ സംസാരിക്കുന്ന കോളേജിൽ വഹാബിയും വഹാബിയുടെ ശിഷ്യനും ആണ് ദർസായി വഹാബി ആശയം പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവർക്കെതിരെ ഒന്നും പറയാതെ പിന്നെ എങ്ങനെ ഒരു മേശയ്ക്ക് ചുറ്റിയിരുന്നിട്ട് നിങ്ങൾ തീരുമാനം പറയാ? എടോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതുകളും എൺപത്തി എട്ടിലൊക്കെ മേശൻ്റെ ചുറ്റോടിച്ചും ഇടുന്ന തീരുമാനം പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളെ തീരുമാനം എന്നുള്ളത് നിന്നെ പോലത്തെ ആൾക്കാർക്ക് അറിയും. ഏയ്, നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നും അവർക്കറിയും. അതുകൊണ്ടാണ് അവർ നിങ്ങൾ വിളിച്ച മസ്ലഹത്തിൻ്റെ യോഗത്തിലേക്ക് വരാതിരുന്നതും. മനസ്സിലാക്കണ്ടോ അനുഭവത്തിലൂടെ? പട്ടിക്കാട് ജാമിഅയിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയല്ലേ. അപ്പം അവസാനം എന്തായി? സ്വന്തം അണികളെ പോലും രക്തച്ചൊരിച്ചിൽ വരെ എത്തിച്ചു. അവിടെ അടിയും പിടിയും നായാട്ടും പോലീസുകാരൻ ബൂട്ടിട്ട കാല് കൊണ്ട് ജാമിഅയുടെ അടുക്കളയിൽ കയറി നിരങ്ങില്ലേ? എന്തേ കാരണം? എന്നെ പോലത്തെ ആൾക്കാരുടെ നിയന്ത്രണം കെട്ട നാവാണത്. ഇതൊക്കെ ആര് തിരിച്ചറിഞ്ഞു? എൺപത്തഞ്ചിൽ എൺപത്തൊമ്പതിൽ ഞങ്ങൾ തിരിച്ചറിഞ്ഞു. മുപ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ നിൻ്റെ കൂടെയുള്ള ഇടവും വലവും നടന്ന് നിനക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച് നിനക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിച്ച് നടന്നിരുന്ന യുവാക്കൾ പോലും തിരിച്ചറിഞ്ഞു. ചങ്ങാതി, നീയൊക്കെ ജീവൻ പോകുന്നത് വരെ തിരിച്ചറിയില്ല. തിരിച്ചറിവും ട്യൂഷൻ ക്ലാസ്സും തുടങ്ങും. അതിനൊക്കെ കൊണ്ടുപോയി കബറിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടണം അന്ന് മുതൽ. അത് വരെ ഇജ്ജ് വലിയ വർത്താനം പറഞ്ഞ് നടക്കും കേട്ടോ.
തൗബ ചെയ്ത് കൊണ്ട് മടങ്ങിക്കോ, അതാവും ഏറ്റവും നല്ലത്. ഒരുപാട് ദുൽമ ചെയ്തതല്ലേ, ആ ദുൽമിൻ്റെ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് പറഞ്ഞതിൻ്റെ വെള്ളമാണ് ഇപ്പോൾ ഇജ്ജും എൻ്റെ കൂടെ ഉള്ളവരും കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൂടി ഇത് പ്രത്യേകിച്ച് ഇജ്ജ് ഓർത്ത് വെക്കുന്നത് നല്ലതാണ്.